ചിറ്റത്തുപാറ പാലം, അതാണ് ഇതിന് പറയുന്നത്, ചിറ്റത്തുപാറ.
ഈ പാലത്തിന് ഇപ്പൊ പുതിയ പാലല്ലേ ഇത്?
ആ ഇത് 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 കുറച്ചായി.
ഇപ്പോഴത്തെ ഉണ്ടാക്കിയതല്ലേ അല്ലേ?
ആ ഈ ആ ഈ പാലം കഴിഞ്ഞ പാടെ പിന്നെ നിൽക്കുന്നുണ്ട്.
കുറച്ചായിട്ടുണ്ടോ? ഒരു പത്തിരുപത് വർഷം.
ഉം.
പാവം പയ്യനാണ്, സുഖമില്ലാത്തൊരു പാ- പാവപ്പെട്ട വീട്ടിലൊരു കുട്ടിയാണ്.
ആ.
ഓനിതേമാതിരി ആ ഈ
ഈ പാലം കഴിഞ്ഞിട്ടോ?
അല്ല, ആ ആ.
പാലം കഴിഞ്ഞ് നിങ്ങൾക്ക് പോകുമ്പോൾ തന്നെ നമുക്ക് കാണാം. ആന പിന്നെ ഇടത് ഭാഗത്ത് നിൽക്കുന്നുണ്ടാവും ഓനവിടെ.
അല്ല, ആ കുട്ടിക്ക് ഉപ്പിമ്മ ആരുമില്ല, അനാഥനാണ്,
ആ ഓന് ആ ഓന് പിന്നെ വീട്ടുകാരുണ്ട്.
ഇപ്പിമ്മയൊക്കെ ഉണ്ട്, അനാഥനൊന്നല്ല.
ഇതൊക്കെ ഇതാണ് പാവപ്പെട്ട ഇത് അവിടെ ആ- ആളവിടെ നിൽക്കുന്നുണ്ട്.
എവിടെ ആളവിടെ? ഇവിടെ ഉണ്ടാ?
നിൽക്കുന്നുണ്ട്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എത്തീമാണ് അല്ലേ?
ആ എത്താ ഒരു ആ ഒരു പാവപ്പെട്ട കുട്ടിയാണ്.
ആ, അവിടെ ആ കൊട ചൂടിക്കണ.
ആ ഒരു ചെറിയ എന്തൊക്കെ അസുഖം അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതേമാതിരി വണ്ടിക്കാരൻ നിർത്തും, എന്തെങ്കിലും ക്യാഷ് പോലെ ഇങ്ങനെ കൊടുക്കും. ഓനായിട്ട് കുടുംബം കഴിഞ്ഞു പോകുന്നതാണ്.
ആ, ഇവിടെ എൻ്റെ അടുത്തുണ്ട്.
ഇവനാണല്ലേ, ഈ കുട്ടിയാണല്ലേ?
ആ,
ഏ
ഒരു ഒരു പേരെ ചോദിച്ചു നോക്കി.
എന്താ നിങ്ങളെ പേര്?
എൻ്റെ പേര് സഫീഖ്.
ഷെഫീക്ക്. എന്താ അതവിടെ ചൊല്ലി ചാടിച്ചോണ്ടിട്ടോ.
ആ, ആയിക്കോട്ടെ, സഫീഖ്.
എന്താ വർത്താനം?
നല്ല വർത്താനം.
സുഖല്ലേ?
വേറെ വേറെ
ഏ ആ,
ഒരു ചായ കുടിച്ചൂടാ?
ചാടിച്ചോണോ?
ചായ കുടിച്ചില്ല. അപ്പോൾ
ആ
മതി മതി.
വീട് എവിടെയാണ് നിങ്ങളുടെ?
ഇതേ മുട്ടിപ്പാലത്തങ്ങല,
മുട്ടിപ്പാലത്തങ്ങല.
മുട്ടിപ്പാലത്തങ്ങല.
ആ, നാളെ വരാട്ടോ. ഓക്കെ.
ഇവരിതേമാതിരി റൂട്ടിൽ വരുന്ന ആൾക്കാർ പാവം, ഓനെ ഓനുള്ള കുടുംബം കഴിയുന്നു, ഓനെ കൊണ്ടുള്ള കുടുംബം കഴിയുന്നു.
പാവാണ് ഈ കുട്ടി. ഈ കുട്ടി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കും.
ആ പാവാണ്. കാരണം ഇത് പെട്ടെന്ന് പെട്ടെന്ന് നിൽക്കുമ്പോൾ ആൾക്കാർക്ക് ഇത് അറിയില്ല എന്തിനാ നിൽക്കണമെന്നുള്ളത്. ഈ വഴിക്ക് വരുന്നവരെ എന്തെങ്കിലും കൊടുത്ത് സഹായിക്കണം.
പാവാണ്. ഈ വഴിക്ക് വരുന്നവരൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക.
അയ്യക്കല്ലേ ഏത് എപ്പോഴും ഉണ്ടാവൂല ആ കൊടിയും പിടിച്ചോണ്ടവിടെ.
ഇയാൾക്ക് ചെയ്ത്
ആരും കയ്യാട്ടൊന്നുമില്ല അവനെ.
അധിക അധിക ദിവസം ചോദിക്കൂല, ഒന്നുമില്ല.
ഓനാ നിർത്തം അങ്ങനെ നിൽക്കുള്ളൂ. അവിടെ ചോദിക്കൂല, വണ്ടിക്ക് കയ്യാട്ടൊന്നുമില്ല. ഓനാ കൊടയും പിടിച്ചാണെങ്കിൽ നിൽക്കും. ഏ?
അപ്പൊ അറിയണവരൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും.
അതെ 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 അതെ.
അങ്ങനെയാണ് അവൻ്റെ ജീവിതം പോകുന്നത്. അങ്ങനെ ആരോഗ്യത്തിന് അത്ര ഇതില്ലാത്ത ആളുമാണ്.
ആ ബോർഡ് എന്താ കാണണേ?
എന്നാലോ ആരോടും ചോദിച്ചു വാങ്ങൂല.
ഞമ്മക്കൊന്നും കൂടി വരണം. ഈ ബോർഡ് എന്താ? വേണ്ടേ?
പയ്യനാട് സ്പോർട്സ് കോംപ്ലക്സിക്കുള്ള വഴിയാണ്.
ഇൻഷാല്ല, രണ്ട് ദിവസം കഴിയട്ടെ അല്ലേ?
ഇതിലങ്ങോട്ട് പോയാൽ ലെഫ്റ്റ് റൈറ്റ് പോയാൽ.
അടുത്ത ഞായറാഴ്ച വരാം.